ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചി കല്യാണത്തിലെത്തുമ്പോഴേക്കും അവിടെ രേവതി അമ്മയും അനിയനും അനിയത്തിനൊന്നും കാണുന്നില്ല. സച്ചി വേഗം അവിടെ ഒരു കുളക്കടവിൽ പോകുമ്പോഴേക്കും എല്ലാവരും കൂടി അവിടെ ഇരുന്ന് ഭയങ്കര വിഷമത്തിലാണ്. സച്ചി ചോദിക്കേണ്ടത് എന്താ എന്താ രേവതി ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് രേവതി പറയണത്. അമ്മ ഇവിടെ ഉണ്ടല്ലോ ഒരു കാര്യം എന്നോട് പറയില്ല, വിഷമമൊന്നുണ്ടെങ്കിൽ സ്വയം വിഷമിച്ച് അങ്ങോട്ട് ഇരിക്കുകയുള്ളൂ, ഒരു കാര്യം പറയില്ല അമ്മേ എന്ന് പറയണം. ആ സമയത്ത് സച്ചി രേവതി അമ്മ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് പറയണം, ഞങ്ങൾ എന്ത് പറയണം മോനെ, ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, വെറും പൂ കെട്ടണവര്, നമുക്ക് ആ വിലയല്ലേ ഇവിടെ തരുള്ളൂ. അപമാനിക്കാവുന്നതിൽ പൂർത്തിയായിട്ട് എൻ്റെ മോളെ അപമാനിച്ചത്, ഞങ്ങളുടെയൊക്കെ കൺമുമ്പിൽ എൻ്റെ മോളെ ഇത്ര വഴക്ക് പറയണോ, ഇത്ര അപമാനിക്കണം, അപ്പം ഞങ്ങളുടെ കൺവെട്ടത്തില്ലാത്ത സമയത്ത് എൻ്റെ മോളെ എത്രമാത്രം ദ്രോഹിക്കുന്നുണ്ടാവും മോൻ്റെ അമ്മ എന്ന് പറയുവാണ്. അത് കേൾക്കുമ്പോൾ സച്ചിക്ക് കാര്യം മനസ്സിലാവട്ടോ. സച്ചി രേവതിയുടെ കൈ പിടിച്ചിട്ട് വാ, ഇന്നേ നിങ്ങൾ അപമാനിച്ചതിന് സോറി പറയാതെ ഈ കല്യാണം നടത്തില്ല, ഈ കല്യാണം നടക്കണ്ട എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ സച്ചിയുടെ തൊട്ടു പിന്നാലെ രേവതിയുടെ അമ്മ പറയണ്ട, അയ്യോ സച്ചി മോനെ പ്രശ്നം ഉണ്ടാക്കല്ലേ, അമ്മ മിണ്ടാതിരിക്കുക, ഇത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, രേവതി എൻ്റെ ഭാര്യയാണ്, നിങ്ങൾ എൻ്റെ എല്ലാം എൻ്റെ വീട്ടുകാർ തന്നെയാണ് എന്ന് പറയുകയാണ്. എന്നിട്ട് സച്ചി രേവതിയുടെ കൈയും പിടിച്ചിട്ട് എല്ലായിടത്തും സോറി പറയാൻ വേണ്ടി പറയാണ്. കല്യാണം നടത്താൻ വേറെ നിവർത്തിയായിട്ടുണ്ട്. ശ്രുതിയും ചന്ദ്രയും ശ്രുതിയും ഒക്കെ നമ്മുടെ സച്ചിയെടുത്ത് രേവതിയെടുത്ത് സോറി പറയാൻ പോട്ടെ, രേവതിയുടെ വീട്ടുകാർക്ക് സോറി പറയും. നല്ല അടിപൊളി എപ്പിസോഡായിട്ട് ഇനി വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ വീണ്ടും കാണാം. Take care, bye bye.